താങ്കൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഗുണനിലവാരമായുള്ള ഒരു അണ്ടത്തെ കണ്ടെത്തൂ, എന്നിട്ട് ആ ഉന്നത നിലവാരമുള്ള ബീജം അങ്ങോട്ട് നിക്ഷേപിക്കൂ, അതല്ലേ നല്ലത്.
I myself, ഞാൻ സ്വന്തമായി തന്നെ എന്നെ എന്താക്കി മാറ്റി? ബൈബിൾ യേശുദേവൻ പറഞ്ഞതുപോലെ ഷണ്ടനാക്കി മാറ്റി. അല്ലെങ്കിൽ സുമേഷിനോട് ബെറ്റ് വെച്ച് പറയാൻ പറ്റും, ഏതൊരു അശ്ലീല വീഡിയോ അല്ലെങ്കിൽ നമ്മളിപ്പം പറയുമല്ലോ ബ്ലൂ ഫിലിം എന്ന് പറയുന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും ഏതായാലും സുമേഷ് വേണമെങ്കിൽ ഒരു ടി വിയിലിട്ടോ വീഡിയോ കാണാം. വീഡിയോ കാണുന്നവരെ ഞാനും അത് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കാം. എൻ്റെ ഒരു രോമം പോലും അനുകൂല
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ ലൈംഗിക ശേഷി ഞാൻ സ്വയം ഇല്ലാണ്ടാക്കി, എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നിങ്ങനെ പറഞ്ഞ് കുറെ നാളായിട്ട് ഈ വേർഡ്സ് കിടന്ന് കറങ്ങുവാണ് സോഷ്യൽ മീഡിയയിൽ. ഇത് പറഞ്ഞത് ആരാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഒരു കാലത്ത് ബിഗ് ബോസിലൂടെ മലയാളികളുടെ ഹൃദയം കീഴടക്കിയ നമ്മുടെ സ്വന്തം rajithsir, doctor Rajith Kumar. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രജിത് കുമാറിനെ കുറിച്ച് ഒരുപാട് പേജുകളും ആർമികളും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നല്ല ഹിറ്റായിട്ട് ഒരുപാട് ട്രോളുകളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലെ തരംഗം തന്നെയായിരുന്നു Rajith Kumar. Doctor Rajith Kumar army എന്ന് പറയുന്ന പേജുകൾ വരെ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ടൈമില്. അപ്പൊ ഈ അടുത്തിടെയായിട്ട് ഒരു കൗമുദിയില് ഒരു ഇന്റർവ്യൂ പുള്ളിക്കാരൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കാണേണ്ട ഇന്റർവ്യൂ ആണ് മക്കളെ, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
മാറ്റി വെച്ചൊരു ചോദ്യമുണ്ട് പെട്ടെന്ന്. ഈ ഇനിയൊരു വിവാഹം, ഒരു ജീവിതം, അങ്ങനത്തെ ചിന്തകളൊന്നും ഒരിക്കലും വന്നു കയറിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. അതെന്താ കൊണ്ടാ?
ഒരു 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 കുട്ടി വേണം, അല്ലെങ്കിൽ അടുത്ത തലമുറ വേണം, ഈ ചിന്തകൾ പകർന്നു കൊടുക്കണം, അല്ലെങ്കിൽ ഇപ്പം താങ്കളുടെ കുട്ടി താങ്കളുടെ അതേ ജീനിൽ നിന്ന് വരുന്നതാണ്. അത് ഒരു ഈ ചിന്തകൾ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അത്രയും ഒരു ഇതിലായിരിക്കും ആ കുട്ടി വരുന്നത്. അങ്ങനെ ഒരു ചിന്തകൾ അതിന്റെ പിന്തുടർച്ച വേണം, അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല.
വളരെ നല്ല ചോദ്യമാണ്, വളരെ നല്ല, എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ നിന്ന് നല്ല ചിന്തകൾ പതിനേഴ് വർഷം കൊണ്ട് ഞാൻ പ്യൂരിഫൈ ചെയ്തിരിക്കുന്ന നല്ല ഇന്റലിജ ഇന്റലക്റ്റുള്ള കുറെ കുറച്ച് അറിവുകളുള്ള നല്ല ഗുണനിലവാരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ജീൻ ഉണർന്നിരിക്കുന്ന ജീനുകൾ തന്നെയാണ് എൻ്റെ ബീജത്തിൽ അല്ലെങ്കിൽ സ്പേംസിലുള്ളതെന്ന് സുമേഷിന് മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും.
അത് ശരി, സുമേഷിന് മനസ്സിലാവാൻ എന്താ സുമേഷ് ബീജം ടെസ്റ്റ് ചെയ്യുന്ന പരിപാടിയാണോ ജോലി? അല്ല, അറിയാത്തോണ്ട് പറയുക. നല്ല ഗുണനിലവാരമുള്ള ബീജങ്ങളാണ് പോലും. എന്തൊക്കെയാണ് ഇങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇയാള് തന്നെയാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. പിന്നെ എന്തായാലും ബാക്കി കൂടി കണ്ടു നോക്കാം.
പക്ഷേ ഞാൻ മാത്രം വിചാരിച്ചാൽ എൻ്റെ എന്നൊരു കുഞ്ഞ് വരൂലല്ലോ.
ഇല്ല, ഒരിക്കലും വരില്ല. നിങ്ങളുടെ ഈ ഉന്നത നിലവാരം കാഴ്ചവെച്ച ജീനുകളുടെ ബീജവും മറ്റൊരു സ്ത്രീയുടെ അണ്ടത്തിൽ നിക്ഷേപിക്കണം, എന്നാലേ ഒരു കുഞ്ഞുണ്ടാവത്തുള്ളൂ. ചുരുക്കി പറഞ്ഞ ഒരു പെണ്ണ് വേണമെന്നർത്ഥം. പുള്ളിക്കാരൻ ഓൾറെഡി നേരത്തെ കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയ ഒരു വ്യക്തിയാണ്. എന്തായാലും ഇങ്ങേര് എന്തൊക്കെയോ ബാക്കി പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുകൂടി നമുക്ക് കേട്ടു നോക്കാം.
അതാ ഞാൻ ചോദിച്ചത് കല്യാണം.
അതെ, അതിനെനിക്ക് അനുയോജ്യമായ ഒരാൾ എൻ്റെ മുമ്പിലെത്തി കാണണ്ടേ?
വേണ്ടേ? ഇനി പുറം കൊണ്ട് സൗന്ദര്യം ഉണ്ടാവുകയും അകം കൊണ്ട് യേശുദേവൻ പറഞ്ഞതുപോലെ വാശിയും വൈരാഗ്യവും ദേഷ്യവും ഗുസ്തിയും പിടിവാശിയും ദുർബുദ്ധിയും ഏഹ് സൂത്രവും ഈ തരത്തിലാണെങ്കിൽ ആ കുഞ്ഞിന്റെ ജീനുകൾ, അവിടെ നിന്നുള്ള അണ്ടത്തിലെ ജീനുകൾ ഈ നെഗറ്റീവ് സാധനം തന്നെ ആയിരിക്കില്ലേ? അല്ലേ? Then എൻ്റെ ഈ ബീജത്തിലെ നല്ല ജീനും ആ അണ്ടത്തിലെ മോശപ്പെട്ട ജീനും കൂടെ ചേർന്നതിന് ശേഷം അവസാനം കൊച്ചിന് തന്നെ കൺഫ്യൂഷൻ ആവില്ലേ, ഞാൻ എന്താവണം എന്താവില്ല?
അതെ, കൊച്ചു ഗർഭാശയത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കും, ഞാൻ അച്ഛന്റെ സ്വഭാവമാണോ ഞാൻ അമ്മയുടെ സ്വഭാവമാണോ എന്നൊക്കെ കൊച്ചു തന്നെ കൺഫ്യൂഷൻ ആയിട്ട് ഇങ്ങനെ വട്ടടിച്ചിരിക്കും. ആ കൺഫ്യൂഷൻ അടിച്ചുകൊണ്ടായിരിക്കും കൊച്ചു പുറത്തേക്ക് വരുന്നത്. ഈ പുള്ളിക്കാരൻ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഈ വിളിച്ചു പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തോ കിളി പോയ വർത്താനമാണ് പറയുന്നത്. ശരിയാണ്, അതില് കാര്യം ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ വിചാരിച്ച ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഈ ഈ ലോകത്ത് അങ്ങനെ ഒരു നല്ല കുഞ്ഞുങ്ങളും ഉണ്ടാവത്തില്ലെന്ന് വേണം പറയാൻ. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഈ സ്വന്തം ബീജത്തിനെ പൊക്കിയടിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ പറഞ്ഞത് കേട്ടില്ലേ, എന്റെ ഉന്നത ഗുണനിലവാരമുള്ള ബീജമെന്ന്. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ അണ്ടം മോശമാണെങ്കിലോ കുഞ്ഞിങ്ങനെ കൺഫ്യൂഷൻ ആവില്ലേ എന്നൊക്കെ. എന്ത് എന്ത് ആ പുള്ളിക്കാരനൊരു നല്ല ഒരു, എനിക്ക് പേഴ്സണലി ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഭയങ്കര ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പം എന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരി പറയുന്നതിൽ കാര്യമുണ്ട്, പക്ഷെ ഈ ഒരു ഡയലോഗ് എനിക്ക് അതിനോട് വലിയ യോജിക്കാൻ പറ്റുന്നില്ല. എന്താണ് ഇതിനൊക്കെ മറുപടി പറയുന്നത്? എന്തായാലും ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
പക്ഷെ ഇതൊരു എസ്കേപ്പിസം മറുപടി അല്ലേ?
എസ്കേപ്പിസം അല്ല, അത് സയൻസ് ആണ്. ഇത് സയൻസ് ആണ്. അതിൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ നല്ല
ഇത് അങ്ങങ്ങാണ്ടൊരു പുഴയുണ്ട്, ഇനി നമ്മൾ പോകുമ്പോ പുഴ വീഴും, അത് നമുക്ക് മുണ്ടിപ്പുഴയെ പൊക്കി പിടിച്ച് പോകാന്നുള്ള ആ ഒരു ചിന്തയല്ലേ ഇപ്പൊ പറഞ്ഞത്?
ആ അത് ആ ചിന്ത വെച്ചാൽ ഇന്നത്തെ എന്റെ കണക്കൂട്ടലനുസരിച്ച് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പല വ്യക്തികൾക്കും മഹാഭാരതം പറഞ്ഞ പോലെ കലിയുഗത്തിൽ എഴുപത്തഞ്ച് ശതമാനവും അധർമ്മം ബാധിച്ചു കഴിഞ്ഞു. നല്ല പുരുഷന്മാരുമുണ്ട്, നല്ല സ്ത്രീകളുമുണ്ട്. എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം അധർമ്മം ബാധിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ നന്മയുടെ കണികകളുള്ളൂ. എന്നുവെച്ചാൽ നൂറ് പേരെ എടുത്താൽ ഇരുപത്തഞ്ച് പേർ, പത്ത് പേരെ എടുത്താൽ ഒരു രണ്ടോ മൂന്നോ പേരെ നല്ല ഗണത്തിൽ, എന്ന് വെച്ചാൽ ആർക്കും ദോഷം ഉണ്ടാക്കാത്ത രീതിയിൽ. പക്ഷെ ഏഴെന്ന് പറയുന്നത് വലിയ സംഖ്യയാണ്, മനസ്സിലായി? അടുത്തൊരു സൃഷ്ടി ഏറ്റവും നല്ല ഗുണനിലവാരത്തിൽ തന്നെ വരണമെങ്കിൽ അത് ഏറ്റവും നല്ല സ്ഥലത്ത് തന്നെ നിക്ഷേപിക്കണം. അത് കണ്ടെത്തി നടന്ന് സമയം കളയാനായിട്ട് എനിക്ക് താല്പര്യം.
അത് ശരി, അല്ലാണ്ട് പെണ്ണ് കിട്ടാത്തോണ്ടൊന്നുമല്ല. കണ്ടെത്തി നടക്കാൻ താല്പര്യമില്ല. ഇനി നല്ല പെണ്ണേതാ നല്ല പെണ്ണേതാ അങ്ങനെ അങ്ങനെ അതായിരിക്കും പുള്ളിക്കാരന്റെ ആദ്യത്തെ ഭാര്യ ഇട്ടിട്ട് പോയെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നല്ല ആളുകളിൽ പെടുന്ന പത്തിൽ രണ്ട് ശതമാനം ആളുകളിൽ ഒരാൾ പുള്ളിക്കാരനാണെന്നാണ് പുള്ളി തന്നെ പറയുന്നത്. അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്. പക്ഷെ എനിക്കത് കേട്ടിട്ടല്ല കേട്ടോ ചിരി വരുന്നത്. പല ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട് സ്വയം പുകഴ്ത്തി പറയുന്ന ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ സ്വന്തം ബീജത്തിനെ പുകഴ്ത്തി പറയുന്ന ഒരാളെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്റെ ബീജം അടിപൊളിയാണ്, അതിനാവശ്യമുള്ള അണ്ട ഇവിടെ ഇല്ല, അത് കണ്ടെത്താൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് കേട്ടിട്ട് ഒരു ഡയലോഗ് ഓർമ്മ വരുന്നുണ്ട്. നല്ല നമ്മുടെ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയില്ല, ആ സിനിമയിൽ പറയുന്നുണ്ട് ലക്ഷത്തിലൊന്നേ കാണുള്ളൂ ചേർത്ത് പിടിച്ചോ എന്ന് പറയുന്ന പോലെയാണ് പുള്ളിക്കാരൻ. ലക്ഷത്തിലൊന്നേ കാണത്തുള്ളൂ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ബീജമുള്ള പുള്ളിക്കാരനത്. എന്തായാലും കോമഡി ആയിട്ടുണ്ട്, ബാക്കി കൂടി കേട്ടു നോക്കാം.
എന്തായാലും മോക്ഷം എന്നുള്ള തലത്തിലേക്കാണ് ഞാനിപ്പോൾ സ്പിരിച്വാലിറ്റി പഠിച്ചുകൊണ്ട് തന്നെ ഞാൻ പോയി എൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചെല്ലാം അന്വേഷിച്ചപ്പോൾ എനിക്കിത് ലാസ്റ്റ് ജന്മമാണെന്നും എൻ്റെ ആത്മാവ് മോക്ഷത്തിലൂടെ അല്ലെങ്കിൽ മഹാദേവൻ ലാസ്റ്റ് നേരിട്ട് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇനി ഞാനങ്ങനെ കിടന്ന് മറ്റൊരാളിനെ കഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
അരുത്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. താങ്കൾ അങ്ങനെ മോക്ഷം കിട്ടി പോയി കഴിഞ്ഞാൽ താങ്കളുടെ ഉന്നത നിലവാരമുള്ള ബീജം ഇവിടെ ആര് സംരക്ഷിക്കും? അതിനൊരു പിൻതലമുറക്കാരില്ലാതായി പോവില്ലേ? ഈ ലോകത്ത് നന്മ വാരി വിതറാൻ ആരെങ്കിലും ഒക്കെ വേണ്ടേ? താങ്കളൊരു പിൻതലമുറയെ അവതരിപ്പിച്ചേ പറ്റത്തുള്ളൂ. ഇതൊരു റിക്വസ്റ്റ് ആയിട്ടെങ്കിലും താങ്കൾ കാണണം. തലമുറകളെ വാർത്തെടുക്കുന്നത് ഓരോ പൗരന്റെയും കടമയാണല്ലോ. ആ കടമ താങ്കൾ നിർവഹിക്കണം പ്ലീസ്. ഒരിക്കലും താങ്കൾ മോക്ഷം കിട്ടി പോകാൻ പാടില്ല. താങ്കളുടെ ആ ഉന്നത നിലവാരമുള്ള ബീജം വെച്ച് ആ മക്കൾ തല ഉയർത്തി നടക്കണം. താങ്കൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പാടില്ല. താങ്കൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഗുണനിലവാരമായുള്ള ഒരു അണ്ടത്തെ കണ്ടെത്തൂ, എന്നിട്ട് ആ ഉന്നത നിലവാരമുള്ള ബീജം അങ്ങോട്ട് നിക്ഷേപിക്കൂ. അതല്ലേ നല്ലത്? അങ്ങനെ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കൂ. അല്ലാതെ എന്താ ഞാൻ ഇതിനൊക്കെ പറയാ? എന്തായാലും ബാക്കിയും കൂടെ കണ്ടു നോക്കാം.
പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ തന്നെ എന്നെ അന്ന് പറഞ്ഞതുപോലെ അടുത്ത തലമുറ ജനിക്കാത്ത രീതിയിൽ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ അന്ന് പറഞ്ഞത്. ഷണ്ടനായി ജനിക്കുന്നവരുണ്ട്, ജനങ്ങളാൽ ഷണ്ടരാക്കപ്പെടുന്നവരുണ്ട്, ബൈബിൾ വചനമാണ്.
ജനങ്ങളാൽ ഷണ്ടനാക്കപ്പെടുന്നു, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ സാധാരണ ജനിക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾ ഉണ്ടാകാത്ത രീതിയിൽ ഹോർമോണിന്റെ ഒക്കെ പ്രോബ്ലം കൊണ്ട് ജനിക്കുമ്പോൾ തന്നെ കുട്ടികൾ ഉണ്ടാവാത്തില്ല എന്നുള്ള ഒരു രീതിയിലുള്ള ആൾക്കാരൊക്കെ ജനിക്കാറുണ്ട്. ചില ആളുകൾക്ക് ജനിതകമായ ഓരോ പ്രശ്നങ്ങൾ സഹിതം അങ്ങനെ വരും. പക്ഷെ ഈ ജനങ്ങളാൽ ഷണ്ടനാക്കപ്പെട്ടെന്ന് പറയുമ്പോൾ അതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അതറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു വരുന്ന അടുത്ത തലമുറ ഉണ്ടാവാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ബാക്കി കണ്ടു നോക്കാം.
Then ദൈവരാജ്യത്തെ പ്രതി സ്വയം ഷണ്ടനാകുന്നവനും. ഞാനിപ്പോ ആക്ച്വലി ആ ലേഖത്തിൽ എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഒരു ഡോക്ടർ മുമ്പിൽ എനിക്കിപ്പോ ഒരു സിനിമ ഇപ്പൊ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഡോക്ടർ ബിജു എബ്രഹാം എന്ന് പറഞ്ഞ് ബാംഗ്ലൂർ കമാൻഡോ ഹോസ്പിറ്റലിലെ ന്യൂറോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറാണ്. അതേപറ്റി പുതിയ അദ്ദേഹം തിരക്കഥാകൃത്തുമാണ്, നിർമ്മാതാവാണ്, ആർട്ടിസ്റ്റുമാണ് ഡോക്ടർ ബിജു എബ്രഹാം. അദ്ദേഹം ന്യൂറോളജിസ്റ്റാണ്. ഇന്നിപ്പോ ഇവിടെ ഉണ്ട്, ഇവിടെ നേവൽ ബേസിൽ അദ്ദേഹം വരാറുണ്ട്, ഇവിടുത്തെ ഹോസ്പിറ്റലിലൊക്കെ ഡോക്ടർ. ആ ന്യൂറോ സർജൻ പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിന്റെ സിനിമയിൽ ഞാനൊരു വേഷം ചെയ്യുന്നുണ്ട്. ഞാൻ നല്ല സുഹൃത്തുക്കളാണ്. ഞാൻ ഈ അടുത്തിടയ്ക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് ഞാൻ തന്നെ എൻ്റെ ലിംഗം അല്ലെങ്കിൽ പെനിസ് അല്ലെങ്കിൽ എന്നെ ഞാൻ ഡോക്ടറെ ഒന്ന് പരിശോധിക്കുക, എനിക്ക് ഞാൻ സ്വയം ആർജിച്ചെടുത്ത എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന രീതിയിൽ ഉള്ള രീതി മീൻസ് ഉത്തേജിപ്പിക്കാത്ത അവസ്ഥ. അങ്ങനെ അദ്ദേഹം നോക്കിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞാണ്, ആ ചേട്ടൻ ധൈര്യമായിട്ട് മുമ്പോട്ട് നോക്കൂ, ചേട്ടന് ന്യൂറൽ രീതിയിൽ ഇനാക്റ്റീവ് ആയി കഴിഞ്ഞു, ഒരിക്കലും ഇനി ചേട്ടന് മക്കൾ ജനിക്കുന്ന സാധ്യതയേ
എന്താണ് കേസ് ഉദ്ദേശിക്കുന്നത്? പുള്ളി എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. പുള്ളി തന്നെയാണ് ഇങ്ങനെയൊക്കെ മാറ്റിയതെന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ഇങ്ങനെയൊക്കെ എന്ത് എന്തൊക്കെയാണോ പറയുന്നത്? എനിക്ക് തോന്നുന്നു ചുരുക്കി പറഞ്ഞ ഇങ്ങേരുടെ ഉദ്ധാരണം നശിച്ചു എന്നാണ്. ചിലപ്പോ പ്രായം ഇത്രയൊക്കെ ആയില്ലേ, ചിലപ്പോ അങ്ങനെയും വരാം. ബാക്കിയും കൂടെ കേൾക്കാം.
അതുകൊണ്ട് എനിക്ക് പേടിയില്ല. എനിക്ക് ഉദ്ദീപനം ഉണ്ടെങ്കിലല്ലേ എനിക്ക് സെക്സിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. സോ I my self, ഞാൻ സ്വന്തമായി തന്നെ എന്നെ എന്താക്കി മാറ്റി? ബൈബിൾ യേശുദേവൻ പറഞ്ഞതുപോലെ ഷണ്ടനാക്കി മാറ്റി, അല്ലെങ്കിൽ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ആക്കി മാറ്റി അഭിമാനത്തോടെയാണ്.
അഭിമാനത്തോടെ ഇരിക്കുന്നത് എന്തോ വലിയ അച്ചീവ്മെന്റ് ചെയ്ത പോലെയാണ് പുള്ളിക്കാരൻ അഭിമാനത്തോടെ പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഷണ്ടനാകുന്നത് അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത് പുറത്ത് പറയാൻ തന്നെ നാണക്കേടുള്ളവരായിരിക്കും. ഇങ്ങനെ ഇത് വലിയ എന്തോ അൾട്ടിമേറ്റ് ആയിട്ട് കൊണ്ടു നടക്കുക. എനിക്ക് ഉദ്ധാരണക്കുറവാണ്, ഞാൻ ഷണ്ടനാണ്, എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ വളരെ അഭിമാനപൂർവ്വം പറയുകയാണ്. എവിടെയെങ്കിലും കാണാൻ പറ്റുമോ ഇങ്ങനെ ഒരു മനുഷ്യനെ? എനിക്ക് തോന്നുന്നു പുള്ളി പഠിച്ചു പഠിച്ച് ഭ്രാന്തായി പോയതാണെന്നാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഭ്രാന്തന്മാർ പോലും ഇങ്ങനെ സംസാരിക്കില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കോമഡി തന്നെ. ബാക്കിയും കൂടെ കണ്ടു.
ഡോക്ടർ രജിത് കുമാറിന് ഹ്യൂമൻ ഇമോഷൻസ് വരില്ല എന്നാണ്, അല്ലെങ്കിൽ
ഹ്യൂമൻ ഇമോഷൻസിനെ ഞാൻ മാക്സിമം വളരെയധികം നിയന്ത്രണ വിധേയമാക്കി വെച്ചേക്കാണ്. അത് ഞാനിപ്പോ എനിക്ക് സുമേഷിനോട് ബെറ്റ് വെച്ച് പറയാൻ പറ്റും, ഏതൊരു അശ്ലീല വീഡിയോ അല്ലെങ്കിൽ നമ്മളിപ്പം പറയുമല്ലോ ബ്ലൂ ഫിലിം എന്ന് പറയുന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും ഏതായാലും സുമേഷ് വേണമെങ്കിൽ ഒരു ടി വിയിലിട്ടോ ഞാനും സുമേഷും കൂടെ ധൈര്യപൂർവ്വം നമുക്ക് രണ്ടുപേർ കൂടെ ജനിച്ച വേഷത്തിൽ മൂന്നാമതൊരു ജഡ്ജി ജഡ്ജ്മെന്റ് നടത്താൻ കുറച്ച് പേരെ എത്തിയിട്ട് ആ വീഡിയോ കാണാം. വീഡിയോ കാണുന്നവരെ ഞാനും അത് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കും. എൻ്റെ ഒരു രോമം പോലും അനങ്ങൂല. എൻ്റെ ഒരു രോമം അനങ്ങിയാൽ കടം വാങ്ങിച്ചെങ്കിൽ ഒരു ലക്ഷം രൂപ ഞാൻ സുമേഷിന് ഗിഫ്റ്റ് തരും. ഇല്ലെങ്കിൽ നീ ഒരു ലക്ഷം.
വല്ലാത്തൊരു കഴിവ് തന്നെ. പലതരത്തിൽ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന മനുഷ്യന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ രീതിയിൽ കഴിവ് പ്രകടിപ്പിക്കുന്ന ഒരാളെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു രോമം പോലും എഴുന്നേറ്റ് നിൽക്കാതെ ബ്ലൂ ഫിലിം കാണാൻ പറ്റുന്ന അവസ്ഥ, അത് വല്ലാത്തൊരു കഴിവ് തന്നെ കേട്ടോ. എന്തായാലും ആശാന്റെ കംപ്ലീറ്റ് സാധനം നഷ്ടപ്പെട്ടു. ഇതുകൊണ്ടൊരു പ്രത്യേകിച്ച് ഉപകാരമില്ലെന്നർത്ഥം. മൂപ്പരാണെങ്കിലോ അതിനെ വലിയ സംഭവമായിട്ടാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, എവിടെയെങ്കിലും ഇങ്ങനത്തെ മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ടോ? എനിക്ക് ഇങ്ങനത്തെ സംഭവം ഉണ്ട്, എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ല, എന്റെ രോമം പോലും എഴുന്നേറ്റേക്കത്തില്ല, ഇങ്ങനെയൊക്കെ വന്ന് പബ്ലിക്കായിട്ട് വിളിച്ചു പറയുന്ന പുള്ളിക്കാരന് എന്ത് ബോധമില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും അവസാനം എന്തോ കൂടെ പറയുന്നുണ്ട്, ഇത് അതുകൂടെ കണ്ടിട്ട് എന്തായാലും നിർത്താം.
സ്വയം എങ്ങനെ എനിക്കത് അത് അതിന്റെ ഒരു സയന്റിഫിക് അല്ലെങ്കിൽ മെഡിക്കൽ രീതിയിൽ പ്രാക്ടിക്കലി പോസിബിൾ ആവുന്ന ഒരു കാര്യമാണോ അത്?
പോസിബിൾ ആണ്, പോസിബിൾ ആണ്, പോസിബിൾ ആണ്, പോസിബിൾ ആണ്. ഈ റോമൻ കാത്തലിക്സ് അച്ഛനെ കുറിച്ച് അച്ഛന്മാരെ കുറിച്ച് അറിയാലോ, അവർ കല്യാണം കഴിക്കാറില്ല.
ആ ഇല്ല,
ക്രിസ്ത്യൻ സഹോദരങ്ങൾ ക്രിസ്ത്യൻസിനെ അറിഞ്ഞൂടെ? അല്ല ആർ സി അറിഞ്ഞൂടെ? റോമൻ ആ ആ അച്ഛന്മാർ കല്യാണം കഴിക്കില്ല.
അതില്ല, എനിക്കറിയാം, ഇല്ല, അതെനിക്കറിയാം, അതേ ഇല്ലെന്ന്.
ആ അച്ഛന്മാര് സിസ്റ്റർമാർ അവരൊന്നും കല്യാണം കഴിക്കാത്ത ഈ പറയുന്ന ധ്യാനവും മെഡിറ്റേഷനും പ്രാർത്ഥനയും കൊണ്ട് നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന്റെ ടെസ്റ്റോസ്റ്റിറോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ് ഉണ്ട്. ഈ ഹോർമോണിനെ അറസ്റ്റ് ചെയ്യിക്കാൻ പറ്റും, യോഗികൾക്ക് പറ്റും, സന്യാസി ശ്രേഷ്ഠന്മാർക്ക് പറ്റും. അത് ഞാൻ എൻ്റെ പതിനേഴ് വർഷത്തെ ധ്യാനവും മെഡിറ്റേഷനൂടെ.
അതൊരു പുതിയ അറിവാണല്ലോ. ധ്യാനത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ വരുന്ന ബീജങ്ങളുടെ ഉൽപാദനം നിർത്താൻ പറ്റുമോ? അത് കൊള്ളാലോ. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ചിരിപ്പിച്ചു കൊല്ലുമെന്നാ തോന്നുന്നത്. കാര്യമൊക്കെ ശരി തന്നെ, നമുക്ക് ധ്യാനത്തിലൂടെ ലൈംഗിക ചിന്തകളൊക്കെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ കുട്ടികൾ ഉണ്ടാവാതിരിക്കാനും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പക്ഷെ ഈ ധ്യാനത്തിലൂടെ ബീജോത്പാദനം നിർത്താൻ പറ്റുമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഈ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതിന് ഒരു അതിരില്ലേ? ഇങ്ങനെ ആധികാരികമായി മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതിന് ഒരു കഴിവ് വേണം. എന്തായാലും കുറെ ആൾക്കാർ രജിത് ആർമി എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, അവരൊക്കെ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലെ? എന്തായാലും കോമഡി ആയിട്ടുണ്ട് സ്വയം ഷണ്ടനായെന്ന്. അതിൽ അഭിമാനത്തോടു കൂടി നടക്കുവാണ് rajithsir. എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇത് കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ആ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.